ഓരോ ദിവസവും പിന്നിടുമ്പോഴും എമ്പുരാനെ പറ്റി ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ്റെ ടിക്കറ്റ് ബുക്കിങ് അമേരിക്കയിൽ നേരത്തെ തന്നെ ആരംഭിച്ചു എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലുണ്ടായ ആ തരംഗം നമ്മൾ രാവിലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം വരുന്ന വാർത്ത അനുസരിച്ച് മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്ന ഒരു ചിത്രമായി എമ്പുരാൻ അമേരിക്കയിലും കാനഡയിലും ഒക്കെ മാറുന്നുമുണ്ട് എന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം പടം പത്ത് ദിവസം കൊണ്ട് ഇനി റിലീസ് ചെയ്യാൻ, അതിനുള്ളിൽ തന്നെ വിവിധ റെക്കോർഡുകൾ അമേരിക്കയിലും കാനഡയിലും ഒക്കെ പിറക്കുന്നു എന്നാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന വാർത്തകൾ. ഉച്ച നേരം വരെ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ തന്നെ എഴുന്നൂറ്റി മുപ്പത്തഞ്ചോളം ടിക്കറ്റുകൾ ബുക്കിംഗ് ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കാനഡയിലെ ഇരുപത്തഞ്ച് സെൻറ്ററിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നോളം ടിക്കറ്റുകൾ ഇപ്പം തന്നെ വിറ്റ് പോയിരിക്കുന്നു, ബുക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. കാനഡയിൽ നിന്നുള്ള ചാർട്ടുകൾ പലതും പുറത്തു വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി ആയിരം ഡോളറോളം ഇപ്പം എമ്പുരാൻ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രീ റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഹൈപ്പ് തന്നെയാണ് എമ്പുരാൻ ഉണ്ടാക്കുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലായി. ഇത് ഇന്ത്യൻ മണിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം എൺപത്തേഴ് ലക്ഷത്തി ഏഴായിരം രൂപയോളം ഇത് ഈ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ, ബുക്കിംഗ് ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇത് നേടാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എമ്പുരാൻ്റെ വിജയം വലിയ വിജയമായി മാറും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. വളരെ വേഗത്തിൽ ഒരു ലക്ഷം ഡോളർ കടക്കുന്ന ഒരു മലയാള ചിത്രമായി എമ്പുരാൻ മാറിയിട്ടുണ്ട് എന്നതും നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഒരു ലക്ഷം ഡോളർ തികയ്ക്കാൻ പല ചിത്രങ്ങളും വിദേശങ്ങളിൽ പാട്ടുപെട്ടു പാടുപെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എമ്പുരാൻ മണിക്കൂറുകൾ കൊണ്ട് ഈ റെക്കോർഡ് തകർക്കുന്നത് എന്നും മനസ്സിലാക്കുക. ഇനി പത്ത് ദിനങ്ങളുണ്ട് എമ്പുരാൻ റിലീസ് ചെയ്യാൻ. അപ്പോൾ അനേകം റെക്കോർഡുകൾ എമ്പുരാൻ്റെ മുന്നിൽ തകർന്ന് വീഴും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വിദേശങ്ങളിൽ ഒരു വൻ കുതിപ്പിന് തന്നെയാണ് എമ്പുരാനും അണിയറ പ്രവർത്തകരും എല്ലാം ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ടി ആൻ്റണിയും പൃഥ്വിരാജുമൊക്കെ കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ തന്ത്രം വിജയിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്കയിൽ നിന്നുള്ള ഈ വാർത്തകൾ വരുമ്പം ഏറ്റവും രസകരമായ കാര്യം, കേരളത്തിൽ ബുക്കിങ്ങിന് വേണ്ടി ആൾക്കാരെ ഇങ്ങനെ തിരക്ക് കൂട്ടുകയാണ്. ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്.